ഇസ്രായേലിന് നേരെ വളരെ ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇറാൻ. ഇറാനിൽ നിന്ന് റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി ഇസ്രായേൽ പ്രതിരോധ സേനയും പറയുന്നുണ്ട്. ഇസ്രായേലിലെ ടെല്ലവീവിൽ ഉൾപ്പെടെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഇസ്രായേലിലുള്ളവർ വീടുകളിലും മറ്റുമായുള്ള സുരക്ഷാ ബങ്കറുകളിലേക്ക് ഉടനെ തന്നെ മാറുകയും ചെയ്തിട്ടുണ്ട്. മലയാളികൾ ഉൾപ്പെടെ താമസിക്കുന്ന മേഖലയിൽ ആക്രമണം നടന്നതായാണ് റിപ്പോർട്ടുകൾ. മിസൈൽ ആക്രമണത്തിൽ ഇതുവരെ ജീവഹാനി സംഭവിച്ചിട്ടില്ലെന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ ആക്രമണത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. ഇറാൻ ഇസ്രായേലിന് നേരെ 400-ലധികം മിസൈലുകൾ വിക്ഷേപിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ ഈ മിസൈൽ ആക്രമണം പരാജയപ്പെട്ടെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇറാൻ ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനുള്ള മറുപടി ഉടനെ കൊടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഇസ്രായേലിൻ്റെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല. ഈ തെറ്റിന് ഇറാൻ വലിയ വില തന്നെ കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ ഇറാൻ ഉടനെ അനുഭവിക്കുമെന്നും പ്രതികരണം വളരെ വേദനാജനകമാകുമെന്നും ഇസ്രായേലിൻ്റെ UN പ്രതിനിധി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെ ലെബനോൺ തെരുവിൽ ആഹ്ലാദ പ്രകടനം നടന്നിരുന്നു. ബെയ്റൂട്ടിൽ ആളുകൾ പടക്കം പൊട്ടിച്ചാണ് ഇറാന്റെ ആക്രമണത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ പറയുന്നത്. ഹിസ്ബുള്ളയെയും ഹമാസിനെയും തകർക്കുകയും ലെബനോണിൽ ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറുകയും ചെയ്തതോടെ ഇനിയും ക്ഷമിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയാണ് ഇറാൻ ഇന്നലെ മിസൈൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഒട്ടേറെ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തെങ്കിലും വലിയ നാശനഷ്ടം ഉണ്ടാക്കാനോ ആൾനാശം ഉണ്ടാക്കാനോ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇറാനുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ അത്രത്തോളം സമഗ്രമാണ്. ആക്രമണത്തെക്കുറിച്ച് ഇറാൻ ചിന്തിക്കുമ്പോൾ തന്നെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും വിവരം ലഭിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. മിസൈലുകൾ എത്തിയപ്പോഴേക്കും 10 ലക്ഷത്തിലധികം ആളുകൾ സുരക്ഷിതരായി ബങ്കറുകളിൽ എത്തിയിരുന്നു. അയൺ ഡോം പ്രവർത്തിച്ച് തുടങ്ങുമ്പോൾ തന്നെ എല്ലാ മൊബൈൽ നെറ്റ്വർക്കുകളും പൗരന്മാർക്ക് അപായ സൂചന നൽകുകയും ചെയ്തു. ആകാശത്ത് വെച്ച് മിസൈലുകൾ തകർക്കാൻ അമേരിക്കൻ നേവിയും കൂടെയുണ്ടായിരുന്നു. ഭൂരിഭാഗം മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ഇസ്രയേലിന് സാധിച്ചുവെന്നാണ്. എങ്കിലും കുറേ മിസൈലുകൾ തെക്കൻ ഇസ്രായേലിലും മധ്യ ഇസ്രായേലിലും വന്നു വീണിട്ടുണ്ട്. ടെല്ലവീവിലെ ഒരു റെസ്റ്റോറൻറ്റിൽ മിസൈൽ പതിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മറ്റ് ആളപായങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ആക്രമണത്തിന് തൊട്ടു മുമ്പ് ടെല്ലവീവിൽ ഭീകരാക്രമണവും ഉണ്ടായി. 3 ആയുധധാരികൾ നഗരത്തിൽ വെടിവെപ്പ് നടത്തുകയായിരുന്നു. വെടിവെപ്പിൽ 6 ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെട്ടു. 2 ഭീകരവാദികളെ ഇസ്രായേൽ പോലീസ് വെടിവെച്ച് കൊല്ലുകയും ഒരാളെ ജീവനോടെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. പശ്ചിമേഷ്യൻ സംഘർഷം വ്യാപിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭയും ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായി വെടിനിർത്തൽ വേണമെന്നും ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെടുന്നു. ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും അതിനുള്ള സ്ഥലവും സമയവും തങ്ങൾ തീരുമാനിക്കുമെന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ അറിയിക്കുന്നത്.